നാല് മണിക്ക് ഞങ്ങൾ കിടന്നുറങ്ങുകയായിരുന്നു. എല്ലാ റൂമിലും കുഞ്ഞു കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കിടക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ട്, ആ സൗണ്ട് കേട്ട് ഓടി എഴുന്നേറ്റ് ചെല്ലുമ്പോൾ മൊത്തത്തിൽ ഇടിഞ്ഞ് ഒരാൾ ഒറ്റയ്ക്ക് കിടന്ന ആളിന്റെ ശരീരം മൊത്തത്തിൽ എല്ലാം വീണ് കിടക്കുകയായിരുന്നു. എഴുന്നേക്കാൻ വയ്യാതായിപ്പോയി, രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നോക്കി ഒരു കൊച്ചും തള്ളയും കിടന്ന റൂമിൽ നിന്ന് അവർക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിൽ ആ അവസ്ഥയിൽ കഴിയുമായിരുന്നു. വളരെ ബുദ്ധിമുട്ടി ആ കുട്ടികളെ രക്ഷപ്പെടുത്തി. അവർക്കും ചെറിയ രീതിയിലുള്ള പരിക്ക് രണ്ടുപേർക്കും ഉണ്ട്. പിന്നെ ഞാൻ ബാക്കിയുള്ളവർക്ക് ഭാഗ്യത്താൽ രക്ഷപ്പെട്ടു. ഇത് ഞങ്ങൾക്ക് കിടക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഇത് കാണുന്നവരെല്ലാവരും ചേർന്ന് ഞങ്ങൾക്കൊരു കിടക്കടം ശരിയാക്കി തരണമെന്ന് അപേക്ഷിക്കുക.
നാവായിക്കുളം പഞ്ചായത്തിലെ കോട്ടൂർക്കോണം വാർഡിൽ പുളിയറക്കോണം പുതുവലുവിള പുത്തൻ വീട്ടിൽ ശ്രീധരന്റെ വീടാണ് തകർന്നത്. മകൻ അശ്വിനും നിസ്സാര പരിക്കുണ്ട്.
ഇടനാഴി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു നാല് മണിയായപ്പോഴത്തേക്കൊരു സൗണ്ട് കേട്ടു. അങ്ങനെ എല്ലാം കൂടെ വന്നെന്റെ മേളിൽ കൂടെ വീണ് ഞാൻ അടിയിലായിപ്പോയി. എന്റെ മോള്, എന്റെ കൊച്ചുമോൻ അപ്പുറത്തെ റൂമിൽ കിടക്കുകയായിരുന്നു. അവരൊക്കെ ചെറിയ പരിക്ക് ഉണ്ട്. എന്റെ അളിയനും പെങ്ങളും അപ്പുറത്തെ റൂമിൽ ആയിരുന്നു. അങ്ങനെ സൗണ്ട് കേട്ട് എന്റെ അളിയൻ എഴുന്നേറ്റ് എന്റെ മോളെയും കൊച്ചുമോനെയും കൂടെ രക്ഷപ്പെടുത്തി ഇനി വെളിയിലിറക്കി. പിന്നെ എന്നെ പിടിച്ചിളക്കി വെളിയിൽ കൊണ്ടിരുത്തി ആശുപത്രിയിൽ കൊണ്ടുപോയി എക്സ്റേ ഒക്കെ എടുത്ത്. പിന്നെ തലയിൽ ഇത്തിരി മുറിവുണ്ടായിരുന്നു, നാല് തയ്യൽ.
കുഴപ്പമില്ല, ഇനി വെള്ളിയാഴ്ച ചെല്ലാൻ പറഞ്ഞു.
സംഭവമറിഞ്ഞ് വാർഡ് മെമ്പറും വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തി റിപ്പോർട്ട് തേടി. ആകെയുണ്ടായിരുന്ന കയറിക്കിടക്കാടം നഷ്ടപ്പെട്ട സങ്കടത്തിൽ ഇനി എന്ത് എന്നുള്ള വലിയ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ശ്രീധരനും കുടുംബവും. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള അടിയന്തര സഹായം എത്രയും പെട്ടെന്ന് ഇവർക്ക് ലഭ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Kallambalam News.